ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമഹാഭാഗവതം മൂന്നാം സ്കന്ധം രണ്ടാം അധ്യായം വ്രജലീലാനിരൂപണം. ശ്രീശുകൻ പറഞ്ഞു: തൻ പ്രാണപ്രിയനെ പറ്റിയോതാൻ ക്ഷത്താവുരയ്ക്കവേ മിണ്ടാനായില്ല ഭഗവത് സ്മൃതിയാൽ ഉദ്ധവർക്കഹോ. അഞ്ചാം വയസ്സിൽ കളിയിൽ ആർതൻ പൂജ നടത്തവേ കാലത്തൂണിന്നമ്മ വിളിച്ചിട്ടും താൻ പോയതില്ലയോ. ആരെ സേവിച്ചു സേവിച്ചു ജരയും വന്നു ചേർന്നിതോ. ആ സ്വാമിതൻ താരടികൾ ഓർക്കേ മിണ്ടേണ്ടതെങ്ങനെ. മുഹൂർത്തനേരം അസാധു ഉള്ളിൽ തട്ടിയ ഭക്തിയാൽ തത്പാദസ്മൃതിയാം പീയൂഷത്തിൽ മുങ്ങിയിരുന്നു പോയി. കോരിത്തരിച്ചു മെയ് വാർത്തു കണ്ണീർ ചിമ്മിയ കണ്ണുകൾ പ്രേമനീർക്കോളിലാണ്ടേവം നിലക്കൊണ്ടാൻ കൃതാർത്ഥനായി. ക്രമേണ ഭഗവല്ലോകം വിട്ടു വീണ്ടും പിറന്ന പോൽ കണ്ണും തുടച്ചു സാശ്ചര്യം ചൊന്നാൻ ഉദ്ധവരിങ്ങനെ. ഉദ്ധവൻ പറഞ്ഞു: കൃഷ്ണദ്യുമണിയും പോയി, ഹരേ കൃഷ്ണദ്യുമണിയും പോയി കാലസർപ്പം വിഴുങ്ങിയും ശ്രീകെട്ടും എന്തോതുവാനാണസ്മദ്ഗാർഹിക വാർത്ത ഞാൻ. ഹാ ഭാഗ്യഹീനമീ ലോകമൊപ്പം വാണമുകുന്ദനെ മത്സ്യങ്ങൾ ചന്ദ്രനെ പോലെ കണ്ടറിഞ്ഞീല യാദവർ. ഏകാഗ്രരായോർ നിപുണർ വിജ്ഞരാം ഭക്തരൊക്കെയും ആ ഭൂതാവാസനെ കണ്ടാർ ഭക്തന്മാർക്കേകനാഥനായി. ദേവമായയ്ക്കടിപ്പെട്ടൊരസദാശ്രയരാം ജനം ചൊല്ലും വാക്കുകൾ കൊണ്ടൊന്നും ഭക്തചിത്തം ചലിച്ചിടാ. തപസ്സെഴാതുള്ളോരെ തൻ രൂപം കാട്ടി ക്ഷണാൽ ഹരി കണ്ടു തൃപ്തി വരും മുമ്പ് അക്കണ്ണും കൊണ്ടേ മറഞ്ഞുപോയി. സ്വയോഗമായ ബലമെങ്ങു കാട്ടാനെടുത്തൊരാ വ്യാജമനുഷ്യരൂപം തനിക്കുമാശ്ചര്യകരം വിഭൂഷാവിഭൂഷണം സൗഭഗമൂർത്തരൂപം. ആ രാജസൂയാഗ്രിമപൂജയേറ്റു രാജിച്ചൊരാനന്ദമയം സുരൂപം കണ്ടോർ നിനച്ചാർ വിധി തൻ്റെ സൃഷ്ടി സാമർഥ്യമൊന്നിച്ച് ഉടലാണ്ടതായി താൻ. ആ രാഗസമ്മോഹനഹാസരാസലീലാകടാക്ഷാദിയിൽ ആ മനസ്സും കണ്ണും സ്വയം നട്ടൊരു ഗോപനാരീജനം മറന്നാർ നിജകൃത്യമെല്ലാം. സ്വഭക്തരായോരെ അസജ്ജനം ഹാ ദ്രോഹിപ്പതായി കണ്ടനുകമ്പയാലേ പരാവരേശൻ മഹദംശമൊത്തു പിറന്നതാണ് അഗ്നികണക്കുമഞ്ഞിൽ.
കാരാഗൃഹത്തിൽ ഭഗവാൻ പിറന്നു വളർന്നു നന്ദാത്മജനായി ഭയത്താൽ വെടിഞ്ഞു തൻ രാജഗൃഹത്തെ ഏവമമ്മായയോർത്തിങ്ങഴലേറിടുന്നു. പിതാക്കളെ, കംസഭയം നിമിത്തമായില്ല നിങ്ങൾക്കുപകാരമേതും ചെയ്യാൻ. പൊറുക്കെന്നവർ തൻ കഴൽത്താർ കുമ്പിട്ടതോർത്ത് ഇങ്ങുരുകുന്നു ചിത്തം. ആർതൻ ചലദ്ഭ്രൂലതയാം കൃതാന്തൻ ഹരിച്ചു ഭൂപാരം. അവൻ്റെ കാൽത്താർ മുകർന്നിടാനുള്ളൊരു ഭാഗ്യമാണ്ടപുമാന് അതെമ്മട്ടുമറക്കുവാനാം. സമാധിയാൽ യോഗികളും കൊതിപ്പതേത്? അപ്പദം രാജമഖത്തിൽ മുന്നം വെറുത്തും ആ ചൈദ്യനണഞ്ഞതായി നീ ഓർക്കുന്നിതാരാ വിരഹം സഹിക്കും. ആ മട്ടുതാനാ നയനാഭിരാമം പൊൽത്താർമുഖം കണ്ണുകളാൽ നുകർന്നു. പാർത്ഥാസ്ത്രസംഭൂതരനേക വീരന്മാരും തദീയം പദമാർന്നു പോരിൽ. നിരസ്തസാമ്യാതിശയൻ നിജൈശ്വര്യത്താൽ ത്രിലോകീശനവാപ്തകാമൻ ഇന്ദ്രാദിദിക്പാലകർ കപ്പമേകി നമസ്കരിക്കും പദപീഠമാണ്ടോൻ. ആ കൃഷ്ണനും സേവകനായി രാജ്യാസനത്തിലാളും നൃപനുഗ്രനോടായി രാജൻ ധരിക്കെന്നു വണക്കമായി കഥിച്ചതീ ഭൃത്യനിൽ നോവണപ്പൂ. അദുഷ്ടയാം പൂതന കൊല്ലുവാനായി വിഷസ്തനം നൽകുകിലും ദയാവാൻ ധാത്രിക്കു ചേരും പദമേകി ആർ മറ്റൊരാളെ മന്നിൽ ശരണം ഗമിക്കും. ഹാ ഭക്തർ താൻ അഭഗവാനെ വൈരിയായും സദാ കാൺമൊരു ദൈത്യർ പോലും താർക്ഷ്യൻ്റെ മേൽ ചക്രവുമായി കുതിക്കുമാ വിഗ്രഹം കണ്ടു മരിക്കുമല്ലോ. ഭൂഭാരം തീർക്കുവാൻ ബ്രഹ്മാവർദ്ധിച്ചു ഭഗവാൻ സ്വയം ശൗരിക്കു ദേവകിയിലുണ്ടായി കംസത്തടങ്ങലിൽ നന്ദവ്രജത്തിൽ കൊണ്ടാക്കി കംസഭീയാൽ പിതാവുടൻ 11 ആണ്ടങ്ങുവാണാൻ ബലനോടൊത്തു ഗൂഢനായി കൂവും പക്ഷികൾ ഉൾത്തിങ്ങും യമുനോപവനങ്ങളിൽ പൈക്കിടാങ്ങളെയും മേച്ചുരമിച്ചാൻ ബാലരൊത്തവൻ കരഞ്ഞും പുഞ്ചിരിച്ചും നൽ സിംഹക്കുഞ്ഞിൻ്റെ നോക്കുമായി കൊതി തുള്ളിച്ചു കാൺമോർക്കാവ്രജത്തിൽ ബാലലീലയാൽ. നാനാവർണം ശ്രീനികേതം ഗോധനത്തെ തെളിച്ചവൻ നടന്നു വേണുഗാനത്താൽ ആനന്ദിപ്പിച്ചു ഗോപരെ. ഇച്ഛാരൂപികളാം കംസൻ ചൊല്ലിവിട്ടുള്ള ദൈത്യരെ ഉടച്ചു ലീലയാൽ ബാലൻ കളിക്കോപ്പുകളെന്ന പോൽ ഉജ്ജീവിപ്പിച്ചു വിഷപാനത്താൽ ചത്തൊരു ഗോക്കളെ കാളിയൻ്റെ മതം പോക്കി മുൻസ്ഥിതിക്കാക്കി തോയവും. ഗോപരാജൻ്റെ ഭാരിച്ച വിത്തത്തിൻ സദ്വയത്തിനായി ചെയ്യിച്ചു ഗോസവം.
വിപ്രശ്രേഷ്ഠരെ കൊണ്ടു മാപതി മാനക്കേടാൽ ചൊടിച്ച് ഇന്ദ്രൻ വർഷിക്കേ വിഹ്വലം വ്രജം കുന്നാം ലീലാതപത്രത്താൽ രക്ഷിച്ചാൻ സദയം ഹരി. ശരച്ചന്ദ്രോജ്വലം ഒരു രാവിനാരംഭവേളയിൽ ഗോപീമണ്ഡലമധ്യസ്ഥൻ രമിച്ചാൻ ഗാനലോലനായി. ഹരേ നമ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. രണ്ടാം അധ്യായം കഴിഞ്ഞു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.